ഇന്ന് കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു kovakka masala കേട്ടോ. അപ്പോൾ എങ്ങനെ ഈ ഒരു kovakka masala ഉണ്ടാക്കണം നമുക്ക് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോഗ്രാം കോവയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ആ രണ്ട് സൈഡിലെ ഞെട്ടും കളഞ്ഞതിന് ശേഷം നമുക്ക് വട്ടത്തിലുള്ള പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഞാനൊരു മീഡിയം സൈസുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. അതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരണം, അതായത് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ഒരു 2 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊരുപാട് എരിവൊന്നുമില്ല, എന്നാലും എരിവുള്ള മുളക് പൊടി ഞാനൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. കോവയ്ക്കും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഈ മസാലയ്ക്കായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ചെറുതീയിലിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതൊന്ന് തന്നെ ചെറുതീയിൽ വെക്കുമ്പോൾ നമുക്കതൊന്ന് വരുന്ന ആ ഒരു നീരാവി വെള്ളത്തിൽ തന്നെ കിടന്നത് വേവിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കുമ്പോൾ നമുക്കിത് ഓരോ സ്റ്റേജിലും കളറങ്ങനെ മാറി മാറി വരും. വീണ്ടും ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞ് തുറക്കുമ്പോഴത്തേനും നമുക്കിത് കുറച്ചും കൂടി അതൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഡ്രൈ ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇത് ഒരുപാടങ്ങ് ഡ്രൈ ആക്കിയിട്ട് ഒരുപാടങ്ങ് ഫ്രൈ ആക്കി എടുക്കണില്ല. ഈ ഒരു സ്റ്റേജിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇത്രയും വരെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതും കൂടി ചേർക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഈ ലാസ്റ്റിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചെടുത്തതാണ്. ഫൈനായിട്ട് പൊടിച്ചതല്ല, തരിയോട് കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പെരിഞ്ജീരകമൊക്കെ ഈ സമയത്ത് ചേർക്കുന്നത് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നല്ലൊരു സ്മെല്ല് എൻഹാൻസ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നല്ലൊരു പെരിഞ്ജീരകപ്പൊടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.